സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടനയെ ശക്തിപ്പെടുത്താനാണ് നമ്മളെല്ലാവരും തയ്യാറാകേണ്ടത് എന്ന അദ്ദേഹത്തിൻ്റെ ആ വലിയ ആഹ്വാനം, ആ മഹത്തായ പ്രയാണത്തിൽ സമസ്തയെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഒരു നല്ല നാന്ദിയായി ഈ മഹാസമ്മേളനം അള്ളാഹു അതിനെ മാറ്റി തീർക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കേരളീയ മുസ്ലിം സമൂഹത്തിൽ മുസ്ലിം ഉമ്മത്തിൻ്റെ ഉന്നമനത്തിനും പുരോഗതിക്കും അതിൻ്റെ വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾക്കുമെല്ലാം നിദാനമായി ഒരു നൂറ്റാണ്ടിൻ്റെ പ്രവർത്തന പാരമ്പര്യവുമായി മുന്നോട്ട് പോവുകയാണല്ലോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിൻ്റെ ശ്രേഷ്ഠജ്ഞാനികളായ മഹാരഥന്മാരാണ് ജാമിയ നൂരിയ അറബിയയുടെ ശില്പികൾ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും അഭിമാനത്തോടെ ഓർമ്മിക്കുകയാണ്. ഇന്നിവിടെ സനദ് ഏറ്റുവാങ്ങുന്ന 520-ലേറെ വരുന്ന പ്രിയ യുവ പണ്ഡിതന്മാർ, അതൊരു പാരമ്പര്യത്തിൻ്റെ തുടർച്ചയാണ്. കേരളീയ സമൂഹത്തിലും കേരളത്തിന് പുറത്തുമെല്ലാം ദഅവത്തിൻ്റെ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന മുൻഗാമികൾ, ഫൈദുമാരെന്ന് നമ്മൾ ബഹുമാനത്തോടെ വിളിക്കുന്ന നിങ്ങളുടെ മുൻഗാമികൾ, അവർ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ദഅവാ പ്രവർത്തനങ്ങളിൽ മുഴുകി മുന്നോട്ട് പോകും. നിങ്ങളുടെ ഉത്തരവാദിത്വവും അതുതന്നെയാണ്. സമൂഹത്തിന് നന്മ ഉപദേശിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം. തിന്മയെക്കുറിച്ച് ഉള്ള മുന്നറിയിപ്പും അതും നൽകുക. സ്വർഗത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത സമൂഹത്തിന് കൈമാറുക. നരകത്തെക്കുറിച്ചുള്ള പേടിപ്പെടുത്തുന്ന ഓർമ്മകളെ നിങ്ങൾ സമൂഹത്തിന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഒരു ബഹുസ്വര സമൂഹത്തിലെ മുസ്ലിം ജീവിതം എന്താണ് എന്ന് നിങ്ങളുടെ ജീവിതത്തിലൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവർക്ക് മുമ്പിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അത് പ്രയോഗവൽക്കരിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു എളിയ ഓർമ്മപ്പെടുത്തലാണ് എനിക്ക് ആദ്യമായി നിർവഹിക്കുവാനുള്ളത്. ജാമിയ തന്നെ ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. ജാമിയയുടെ സമ്മേളനം എന്നും നമ്മെ പല കാര്യങ്ങളും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒന്നുമില്ലാത്തൊരു കാലത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെയുള്ള ചരിത്രമാണ് ജാമിഅ നൂരിയ അറബി കോളേജിനെ സംബന്ധിച്ചിടത്തോളം. ഇന്നൊരുപാട് നേട്ടങ്ങളിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിച്ചിട്ടുണ്ട്. ഇല്ലായ്മയിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. ജാമിഅ സംബന്ധിച്ചിടത്തോളം, അല്ലെ ജാമിഅ നൂരിയ അറബി കോളേജിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് കേരളത്തിലെ മുസ്ലിം പൈതൃകത്തെക്കുറിച്ചും മുസ്ലിം ചരിത്രത്തെക്കുറിച്ചും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ജാമിഅ നൂരിയ തുടങ്ങുന്നതിന് മുമ്പുള്ള കാലം, ജാമിഅ നൂരിയ തുടങ്ങിയതിന് ശേഷമുള്ള കാലം, ഇത് രണ്ടും കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. കേരളത്തിലെ മുസ്ലിം മതവിദ്യാഭ്യാസത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഏറ്റവും വലിയ അടയാളം ജാമിഅ തന്നെയാണ്. ജാമിഅ ഒരു നാഴികക്കല്ലാണ്. ഈ ജാമിഅ നിലവിൽ വന്നതിന് ശേഷമാണ് കേരളത്തിലെ മുസ്ലിം മത അധ്യാപനം അതിൻ്റെ തുടർച്ച നമുക്ക് കാണുവാൻ കഴിയുന്നത്. പിന്നീട് ഒരുപാട് സ്ഥാപനങ്ങൾ ഇതിനുശേഷം കേരളത്തിൽ നിലവിൽ വന്നു എന്ന് നമുക്കറിയാമല്ലോ. എന്നാൽ ജാമിഅ വരുന്നതിന് മുമ്പ് എന്തായിരുന്നു സ്ഥിതി? അന്ന് കേരളത്തിൽ മുസ്ലിങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പള്ളികളുണ്ടായിരുന്നു. പള്ളികൾ കേന്ദ്രീകരിച്ച് ഉസ്താദുമാരിൽ നിന്ന് വഅദ് പരമ്പര കേൾക്കാൻ ജനങ്ങൾക്ക് സാധിച്ചിരുന്നു. പിന്നെ ഓത്തുപള്ളികളാണ് ഉണ്ടായത്, പിന്നെ മദ്രസകളായി. ആ മദ്രസ പ്രസ്ഥാനവും പിന്നെ ശാസ്ത്രീയമായ രീതിയിൽ ഒരു സംവിധാനത്തിന് കീഴിൽ, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ ഉള്ള ഒരു സംവിധാനമായി പിന്നെ മദ്രസ പ്രസ്ഥാനം നിലവിൽ വന്നു. പക്ഷെ അപ്പോഴൊക്കെ തന്നെ ഉയർന്ന പഠനത്തിന് വേണ്ടി ഇതര സ്റ്റേറ്റുകളിലേക്ക് പോകേണ്ട അവസ്ഥയായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. ദാറുൽ ദൈവത്തിലെ ദാറുൽ ഉലൂമിൽ പോകേണ്ടി വന്നു, ഹൈദരാബാദിലെ നിസാമിയ കോളേജിൽ പോകേണ്ടി വന്നു. ഇതൊക്കെ തന്നെ വളരെ പ്രയാസകരമായിരുന്നു അന്നത്തെ കാലത്ത്. ആ പ്രയാസം സഹിച്ച് പലർക്കും അങ്ങോട്ട് പോകാൻ വരാതെ വന്നപ്പോൾ ഇവിടെ ഉസ്താദുമാരുടെ ഒരു അഭാവം ഉണ്ടാകുമോ എന്ന ഭയപ്പാടോടെയുള്ളൊരു ചിന്ത അന്നത്തെ പണ്ഡിതന്മാരിലും സമുദായ നേതാക്കളിലുമൊക്കെ ഉണ്ടായി എന്നുള്ളതാണ്. വറസത്തുൽ അംബിയാണ് ഉലമാക്കൾ. അമ്പിയാക്കളിലൂടെയാണ് അള്ളാഹു ലോകത്ത് സംസ്കാരം എന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്തത്.
അറിവിന്റെ വഴികളിലൂടെയാണ് സംസ്കാരത്തെ ലോകത്ത് അള്ളാഹു ഉണ്ടാക്കിയത്. പ്രവാചകന്മാർക്കത് പറഞ്ഞു കൊടുത്തു. അതാത് കാലത്തെ പ്രവാചകന്മാർ അത് നിർവഹിച്ചു. ഖാതിമുൽ അംബിയാ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം അവിടുന്ന് പറഞ്ഞത് എന്താണ്? വറസത്തുൽ അംബിയ, ഉലമാക്കൾ എന്ന ദീർഘദർശനം. അത് അനിവാര്യതയാണ്. അത് ചരിത്രത്തിന്റെ തിരുശേഷിപ്പാണ്. പരിശുദ്ധ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിലൂടെ ചരിത്രത്തിൽ നൽകിയ തിരുശേഷിപ്പ് എന്നുള്ളത് ഉലമാക്കളാണ്. അതൊരു ദീർഘദർശനമാണ്. ആ ഉലമാക്കളിലൂടെ തന്റെ വഴി, ഖുർആൻ എന്താണ്, പരിശുദ്ധ സുന്നത്ത് എന്താണ്, സ്വഹാബത്തിന്റെ വഴികൾ എന്താണ്, താബിഈങ്ങളുടെ വഴികൾ എന്താണ്, താബിഈങ്ങളുടെ സത്യചരിതരായ മഹാത്മാക്കളുടെ സലഫുസ്സാലിഹീങ്ങളുടെ വഴികൾ എന്താണ് എന്ന് പിന്നീട് വരുന്ന തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം അത് ഉലമാക്കൾ നിർവഹിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഉലമാക്കളുടെ സാന്നിധ്യം അനിവാര്യമാണ്. അതൊരു ജനതയുടെ ആവശ്യമാണ്. ഒരു ജനതയുടെ നേർവഴിക്കുള്ള ചിന്തക്കും പ്രയാണത്തിനും അത് അനിവാര്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മഹാനായ ബാഫഖി തങ്ങളെ പോലെയുള്ള മഹോന്നതരായ നേതാക്കൾ, പാങ്ങിൽ അഹമ്മദ് മുസ്ലിയാരെ പോലെയുള്ള മഹാപണ്ഡിതന്മാർ, അവർ യോഗം ചേർന്നു സമസ്തയുടെ നേതൃത്വത്തിൽ. അബൂട്ടി ഉസ്താദ് അവരുടെ അധ്യക്ഷതയിൽ 1962 ബാഫഖി തങ്ങളുടെ മാളികപ്പുറയിൽ, കോഴിക്കോട്ടെ അദ്ദേഹത്തിന്റെ പാണ്ഡികശാലയിലെ മാളിക മുകളിലെ ചേർന്ന യോഗത്തിൽ അവിടെ നിന്നാണ് തീരുമാനമുണ്ടാകുന്നത്, നമുക്കൊരു അറബി കോളേജ് വേണം എന്നുള്ളത്. അത് 1962 അതിന്റെ ആ ചിന്ത വന്നു. 62 അവസാനത്തോടെ തന്നെ ഇവിടെ അതിന് തറക്കല്ലിടുക. 1963 ജാമിയ നൂരിയ അറബിയുടെ ഈ അങ്കണത്തിൽ ഈ അറബി കോളേജിന് വേണ്ടി തറക്കല്ലിടപ്പെടുകയാണ്. മഹാനായ നമ്മുടെ KV Bappu Haji അവർകൾ, അദ്ദേഹം അതിസമ്പന്നനായിരുന്നു, ഒരുപാട് ഭൂസ്വത്തുക്കളുടെ ഉടമയായിരുന്നു. ബാഫഖി തങ്ങളുടെയും എന്റെ പിതാവിന്റെയും അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നത പണ്ഡിതന്മാരുടെയും എല്ലാം ആഹ്വാനം ശ്രവിച്ചുകൊണ്ട് സ്വമേധയാ അദ്ദേഹം മുന്നോട്ട് വന്നു. ജാമ്യയ്ക്ക് വേണ്ടിയുള്ള സ്ഥലങ്ങളൊക്കെ അദ്ദേഹം നൽകി. അള്ളാഹു അദ്ദേഹത്തിന്റെ ദറജകളെ ഉയർത്തി കൊടുക്കുമാറാകട്ടെ, മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ.